ഒരു കിങ്ങിണി കാറ്റ് വന്നു. തിന്നു കഴിഞ്ഞ അവസാനം ആ കുട്ടിക്ക് പ്ലേറ്റ് കൊടുത്തു അല്ലേ? നല്ല മക്കള്. തിന്നു കഴിഞ്ഞ അവസാനം പ്ലേറ്റ് ഉണ്ടാ?
വീഡിയോ എടുത്തിട്ടില്ല.
ഏ?
വീഡിയോ എടുത്തിട്ടാ നീ?
അത് ഞാൻ ലൈവ് ഇടാൻ വേണ്ടി നോക്കിയാ. ടാറ്റൂസ് ഫാമിലി ഹായ് ഹായ്. സുഖമല്ലേ? പിന്നെ സുഖമായിട്ടിരിക്കണു. സുഖം. എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കണോ? ഇന്നലെ എന്താ പെട്ടെന്ന് പോയി കളഞ്ഞ്? ഇന്നലെ എന്താണ് പെട്ടെന്ന് പോയി കളഞ്ഞത്? കഴിച്ചോ ചോദിക്കണ്ട. കഴിച്ചു. രാവിലത്തെ ഫുഡും കഴിച്ചു. ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനാവുന്നേ ഉള്ളൂ. അതിനിടയ്ക്ക് അല്ലറ ചില്ലറ ഇതെല്ലാം കഴിച്ചിങ്ങനെ ഇരിക്കുവാണ്. നിങ്ങൾ കഴിച്ചോ? മക്കളെവിടെ? മക്കളെവിടെ ഉണ്ട്? മക്കളെവിടെ ഉണ്ട്? അതിന്റെ ഒച്ചപ്പാട് കാരണം ലൈവ് ഇടാനേ പറ്റുന്നില്ല. ഭയങ്കര ഒച്ചപ്പാടാ. ഭയങ്കര ഒച്ചപ്പാട്. മോൾ വാശിയായിരുന്നു. ആണോ? ആണോ? അങ്ങനെ. ആ, ഓക്കെ ഓക്കെ. പിന്നെ രാവിലെ എന്ത് കഴിച്ചു? എന്തുണ്ട് വിശേഷം? എന്തുണ്ട് വിശേഷം? മഴയൊക്കെ എങ്ങനെയുണ്ട്? കുറവുണ്ടോ? മഴ എങ്ങനെയുണ്ട്? കാലാവസ്ഥ? രാവിലെ എന്താണ് കഴിച്ചത്? മഴയുണ്ട്, മഴ കുറവുണ്ട്. ഓ, തീരെ ഇല്ലെന്ന് പറയാൻ പറ്റില്ല, മഴയുണ്ട്. പക്ഷെ എന്നാലും കുറവുണ്ട്, കുറവ്. അടിപൊളി മഴ പറയുന്നുണ്ട്. മഴയുണ്ടോ? ആണോ? ഇവിടെ മഴ കുറവുണ്ട്. പിന്നെ ഇപ്പൊ പഠിക്കുവല്ല, കളിക്കുവാ. എനി ടൈം പഠിച്ചോണ്ടൊന്നും ശരിയാവില്ല, കളിച്ചുകൊണ്ടിരിക്കുക. കളി സമയമാവും, വൈകുന്നേരം ആവും തുടങ്ങും പഠിക്കാനൊക്കെ തുടങ്ങുമ്പോ. ഇപ്പൊ കളി. പിന്നെന്തുണ്ട് വിശേഷം? ആണോ ചോദിക്കുന്നത് എങ്ങനെയാണോ? മക്കളെ പേരെന്തുവാ? പഠിക്കുവാണോ? എങ്ങനെയാ?
എത്ര മക്കളാണ് ഇന്നലെ കണ്ടല്ലോ. എനിക്ക് ഫോട്ടോ എപ്പോഴത്തെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നിങ്ങളുടെ പേര് പറയണേ. പേര് പേര്. ഏത് ക്ലാസ്സിലാണ് മക്കൾ? മക്കൾ എന്ന് പറയുമ്പോൾ ഒരാളെ പഠിക്കുന്നുള്ളൂ. ഹായ് മാഡം പറയുന്നു പ്രീതജി കാട്ടുകള്ളത്തി. മോൻ ഒന്നാം ക്ലാസ്സിലാണ്. ബാക്കിയുള്ളവർ ഒന്ന് ആറില്, ഒന്ന് മൂന്ന് നാലിലൊക്കെയാണ് ഏട്ടൻ്റെ മക്കൾ. ലൈക്ക് 2 പറയുന്നുണ്ട്. Thank you. ഭയങ്കര ചാട്. ഇന്നലെ ഞാൻ ലൈവ് ഇട്ടപ്പോൾ നിങ്ങൾ ഞാൻ വരുന്നൊക്കെ വിചാരിച്ചു, നിങ്ങൾ വന്നില്ല. ചാട് ചാട. രാവിലെ വീഡിയോ പൊളിച്ചു പറയും. ആണോ? Hi hi. ഇതെന്താ വിനോദേട്ടൻ ഇങ്ങനെയൊക്കെ ഒരു ചാനലായിട്ട് വന്നേക്കുന്നു? പ്രണമിയ, പ്രണമിയ. ആ മോളുടെ പേരാ. LKG ആണോ? മോന് UKG ആയിരുന്നു, പക്ഷേ UKG പോയില്ല. പകരം ഒന്നിലേക്ക് ചേർത്തു. ലൈക്ക് 3 പറയുന്നത്. വിനോദ് ചേട്ടാ എന്തിയേ പേരൊക്കെ മാറ്റിയിട്ട്? എന്ത് പറ്റി? എന്ത് പറ്റി മകനെ? ചാനലിന്റെ പേരൊക്കെ മാറ്റിയതാ. എൻ്റെ പേര് മിലി ആണോ? നല്ല പേര്, നല്ല പേര് കേട്ടോ. വെറൈറ്റി പേര്. സബ് കിട്ടാൻ ആണോ? അല്ലെങ്കിൽ സബ് കിട്ടുന്നുണ്ടായിരുന്നില്ലായിരിക്കും അല്ലേ? ന്യൂ വീഡിയോ അപ്ലോഡ് ആണോ? നോക്കാട്ടോ. പ്രീതേച്ചി രസമുണ്ടോ? ഞാനത് എന്താ പറയുക, എനിക്ക് ആ പാട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ എന്താക്കി അങ്ങതങ്ങ് എടുത്തു. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും വീഡിയോ എടുത്തു തരാൻ ആരുമില്ല. അപ്പം നമുക്ക് പറ്റുന്ന പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കുക, അതേ വഴിയുള്ളൂ, വേറെ വഴിയില്ല. പ്രീത വിളിക്കുന്നുണ്ട് വിനോദ് ചേട്ടൻ. എന്നാലും ആ മറ്റേ പേരായിരുന്നു കുറച്ചും കൂടെ ഒരു സുഖം വിളിക്കാൻ. മിയ വിളിക്കാം. മിയ, മിയ സുഖമാണോ ചോദിക്കുന്നത് പ്രീതേച്ചിനോട്. ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. നന്നായിട്ടുണ്ട് പറയുന്നുണ്ട്. ആണോ? Thank you, thank you. പക്ഷെ ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വീഡിയോസിനൊന്നും എനിക്ക് എടുത്തു തരാൻ ആളില്ല, അതാണ്. ഓടി കൊച്ചേ ഹസിന് ജോബുണ്ടോ? ഉണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇന്നാണ് പോയിട്ടുള്ളത്. അതും കുറച്ചേരേ ഉള്ളൂ. അപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടി വൈകുന്നേരം വരെ ആക്കിയിട്ട് എന്നിട്ട് പോയതാ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണത്. ഏത് പറയുന്നുണ്ട്. എന്താണ് ഒത്തിരി ഇഷ്ടം പറയുന്നത്? മനസ്സിലായില്ല. ഈ കുറേ വെറൈറ്റി വെറൈറ്റി പാട്ട്. എനിക്ക് ക്യാമറ പിടിക്കാൻ ആളുണ്ടെങ്കിൽ ഞാൻ വെറൈറ്റി വെറൈറ്റി എടുക്കും. ഓക്കെ ബൈ. ചോറും കറിയും വെച്ചിട്ടില്ല. അയ്യേ, എപ്പോഴെന്നെ പറയൂ, ഇന്ന് എന്ത് പറ്റി? പിന്നെ ഇടയിൽ കയറാൻ പറയുന്നുണ്ട്. എപ്പോഴേലും വാ, സമയം കിട്ടും. ലൈക്ക് തരാൻ വന്നതാ പറയുന്നുണ്ട്. അല്ലെങ്കിൽ വരില്ല, തിരക്കിലായിരിക്കും അല്ലേ? കുഴപ്പമില്ല. കുറച്ച് ലേറ്റായി, സ്കൂളില്ലല്ലോ. ആണോ? ആ, ഇന്ന് ശനിയാഴ്ച അല്ലേ? പ്രീത ഹായ് പറയുന്നുണ്ട്. നമ്മൾ ഷാസയെ വിളിക്കേണ്ട പ്രീതേച്ചി. ടാറ്റൂസ് വേൾഡ് പോയോ? മിലി മിനി എന്തോ ഞാനൊന്ന് കഴിച്ചിട്ട് വരാമൊന്ന്. കഴിച്ചില്ലാണോ? ഓരോരുത്തർ തട്ടിക്കൂട്ടി മുങ്ങി പോന്ന കണ്ടോ? ഞാൻ ചുമ്മാ ഇട്ടതായിരുന്നു പറയുന്നു. കഴിച്ചു കഴിക്കണ്ട, കഴിച്ചു. നെറ്റ് തീർന്നു അപ്പോഴേക്ക്. പ്രീതേച്ചി, ഇന്നൊരു സംഭവം ഉണ്ട്, എന്താ അറിയോ? എനിക്ക് 3 GB ഉണ്ട്, 2 സിം. ഇന്നൊരു സിമ്മ് പുതിയതായിട്ട് കൂടെ വാങ്ങിച്ചു. വാങ്ങിച്ചു തന്നെ ഫ്രീ സിമ്മ് കിട്ടി. അതിൽ എനിക്ക് 1.5 GB 1 month ഫ്രീയാ. അപ്പം അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്കത് കളയാലോ. അങ്ങനെ എനിക്ക് 3 GB ഉണ്ട്. ഇനി ലൈവ് ഇടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്, കാരണം ഇവിടെ ആയതുകൊണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ലൈവ് ഇട്ടത് കൊല്ലും ഞാൻ. ആൾക്കാരുണ്ടാവണമെന്നേ ഉള്ളൂ. പക്ഷെ MB 3 GB ഉണ്ട്. ഹലോ ഷംസ് ചേട്ടാ, എന്തുണ്ട് വിശേഷം? ഓർമ്മയുണ്ടോ? എന്തുണ്ട് വിശേഷം? ലൈക്ക് പറയണ്ടേ. Thank you. Hi hi Aji. ഇവർക്കൊക്കെ ഓൾറെഡി എവിടുന്നാ പ്രിയദർശിനി ലൈവ് വന്നെന്ന് തോന്നുന്നു ചേച്ചിയൊക്കെ. Hi hi Aji hi. പോയിട്ട് വരാൻ പറയണ്ട, കഴിച്ചിട്ട് വരണേ, സമയം കിട്ടുമ്പോൾ വരിക. സുഖമാണോ ചോദിക്കുന്നത്, സുഖമായിട്ടിരിക്കണം. മുത്തശ്ശി വിളിക്കുന്നുണ്ട്. ഞാനോ? അല്ല, പ്രീതേച്ചി ആയിരിക്കും. ഞാനല്ലല്ലോ, പ്രീതേച്ചി അല്ലേ മുത്തശ്ശി അല്ലേ? അജി വിളിക്കുന്നുണ്ട് നമ്മുടെ ഓട്ടക്കാരൻ ചേട്ടൻ. ഓട്ടോ ചേട്ടാ വിളിക്കുന്നുണ്ട് അജി. അരുൺ കുമാർ hi hi. ഓട്ടക്കാരൻ പ്രണമി, അത് നമ്മുടെ വിനോദ് ചേട്ടനാണ്, പേര് ചാനൽ മാറ്റിയതാ. അരുൺ വിളിക്കുന്നുണ്ട് നമ്മുടെ അജി. ഹായ് ഹായ്. സുഖമാണോ? കഴിച്ചോ ചോദിക്കുന്നുണ്ട്. കഴിച്ചോ? ഇപ്പം പൈനാപ്പിൾ കഴിച്ചു. അരുൺ ബ്രോ വിളിക്കുന്നുണ്ട്, മുത്തശ്ശ വിളിക്കുന്നുണ്ട്. കണ്ടാ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേ വിളി തന്നെ. മുത്തശ്ശ. അജി കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചോ ചേച്ചി ചോദിക്കുന്നുണ്ട്. കഴിച്ചോ? ഫുഡെല്ലാം കഴിച്ചു. ഇനി ഉച്ചയാകുമ്പോൾ കഴിക്കണം. രാവിലെ 2 ദോശ കഴിച്ചു, അതെന്തോ ശരിയായില്ല. അപ്പം എന്താക്കി ശേഷം ചോറ് കഴിച്ചു. ഓക്കെ. മുത്തശ്ശി സുഖമാണോ ചോദിക്കുന്നുണ്ട്. കണ്ടോ, മുത്തശ്ശിയാണ് എന്നിട്ടാണ് പറഞ്ഞ് നടക്കുന്നത് ഞാൻ ചെറിയ കുട്ടിയാണ്, എനിക്ക് പ്രായമായില്ല എന്നൊക്കെ. നന്നായിക്കൂടെ പ്രീതേച്ചി. അജി ചേച്ചി മഴയുണ്ടോ നാട്ടിൽ ചോദിക്കുന്നുണ്ട്. പൊതുവേ ഇന്ന് മഴ കുറവാണെന്ന് തോന്നുന്നു കേട്ടോ. പൊതുവേ മഴ കുറവാണ്. ലൈവിൽ വന്നവര് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീണക്കുട്ടിക്ക് സുഖമാണോ ചോദിക്കുന്നുണ്ട്. വീണക്കുട്ടിക്ക് സുഖമാണ്, സുഖമായിട്ടങ്ങ് ഇരിക്കണം. മഴയേ ഉള്ളൂ മഴയുണ്ട്. ആ ഒന്ന് നമ്മളിവിടെയൊക്കെ മഴ കുറവുണ്ട് കേട്ടോ. പൊതുവേ മഴ കുറവാണ്. ഇടയ്ക്കും തലയ്ക്കും ചെറുതായി പെയ്തു പോകുന്നേ ഉള്ളൂ, അല്ലാതെ വലിയ കാര്യമായിട്ടുള്ള മഴയൊന്നുമില്ല. ഓക്കെ. അപ്പം നല്ല ചക്കപ്പുഴുക്കാകാന്ന് പറഞ്ഞ് ചക്ക കൊണ്ടുവന്നു. അപ്പം ചക്ക ഒരു കോണമില്ല, ഒരു കൊള്ളില്ലാത്ത പോലെ. അപ്പം എന്തുണ്ട്, അതങ്ങ് മാറ്റി വെച്ചു. വേറെ നല്ലത് കിട്ടുവാണെങ്കിൽ ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുണ്ട് വിശേഷം? മഴയുണ്ടോ ചോദിക്കുന്നുണ്ട്. ആരോടാണ് ചോദിക്കണമെന്ന് അറിയില്ല. ഓട്ടം മുത്തശ്ശ ഓട്ടമില്ലേ ചോദിക്കുന്നുണ്ട്. ഓട്ടം മുത്തശ്ശ ഓട്ടമില്ലേ ചോദിക്കുന്നുണ്ട്. മഴയൊക്കെ അല്ലേ, പൊതുവെ കുറവായിരിക്കും. മുത്തശ്ശിക്ക് 70 വയസ്സുണ്ട്.
കംപ്ലീറ്റ് മേക്കപ്പ് ആണ് പറയണ്ടത്. എന്നോട് പറഞ്ഞറിയോ, 25 വയസ്സേ ഉള്ളൂന്ന്. ഓട്ടം കുറവാ, നമുക്കറിയാം. മഴയാകുമ്പോ ഓട്ടം കുറവൊക്കെ ആയിരിക്കും. പോരാത്തതിന് ഇപ്പൊ സ്കൂളും ഇല്ലല്ലോ, അവധിയൊക്കെ അല്ലേ, കുറവായിരിക്കും. എന്തോ? ഏ, റബ്ബറോ? എവിടെ? എന്റെ അടുത്ത് എവിടെയല്ല റബ്ബർ? ഇവിടെ ഇല്ല. കുഞ്ഞിട്ടെന്തൊക്കെ ഇവിടെ? അജി എന്താ ഉച്ചക്ക് കഴിക്കാൻ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശന് 80 ഉണ്ട്, ഇപ്പൊ കുറച്ച് മേക്കപ്പ് ഇട്ടിരിക്കുക. അതെ അതെ, ഒരാളെ പറയുമ്പോ വേണം മറ്റൊരാളെ പറയാൻ വേണ്ടിട്ടോ. ഒരാളെ എന്തോ, ഒരാളെ പറയുമ്പോ വേണം മറ്റൊരാളെ പറയാൻ. എന്താണ്? ആണോ ഓട്ടോ ചേട്ടോ, ഇങ്ങ് പോര്. ഇങ്ങനെ മഴയാകുമ്പോ അങ്ങനെയാണ്, കുറച്ച് പണികൾക്കൊക്കെ ഭയങ്കര എന്താ പറയാ കുറവായിരിക്കും. ഏട്ടനും അതെ, രണ്ടാഴ്ച പണിയില്ലാതെ ഇന്നാണ് പോയത്. രാവിലെ എന്താണ് കഴിച്ചത് നമ്മുടെ ഓട്ടക്കാരൻ ചേട്ടൻ ഷംസ് ചേട്ടായി? ഞാനില്ലേ ചേച്ചി 2 ദിവസം മുന്നേ പ്രിയചേച്ചിയുടെ ലൈവിലുണ്ടായിരുന്നു. പ്രിയചേച്ചിയുടെ അല്ല, എന്റെ ലൈവിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ചേച്ചി മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു. ആരുടെ ലൈവിലാ? അല്ല, പ്രിയചേച്ചിയുടെ ലൈവില്. കഴിച്ചോ പ്രീത വീണ പറയുന്നുണ്ട്. കഴിച്ചില്ല, കുറച്ച് കഴിയുമ്പോൾ കഴിക്കണം. പ്രീതേച്ചിയുടെ ലൈവില് നമ്മുടെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിൽ വർത്തമാനം പറയുമ്പോൾ ഞാൻ ഫുഡ് കഴിക്കുകയായിരുന്നു. എനിക്ക് കൈയും കൊണ്ട് വശമില്ലാത്ത പോലെ ഞാൻ വർത്തമാനം പറഞ്ഞില്ല. അപ്പോൾ ചേച്ചിക്ക് അന്ന് സങ്കടമായി തോന്നുന്നു കേട്ടോ, സോറി പറയണേ. അപ്പോൾ പറഞ്ഞു വർത്തമാനം പറയുന്നില്ല, ഞാൻ പോകുമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. എന്തോ അതടുത്ത കന്നിമാസം വരുമ്പോൾ എന്റെ ചേച്ചി ഷാസ് വിളിക്കണ്ട് നമ്മുടെ വട്ടക്കാരൻ ചേട്ടൻ. അജി ചിരിക്കുന്നുണ്ട്, ശരിയാണോ എന്തോ അത്, എന്തോ ഒരു സംഭവം. ഓക്കെ അജി പറയണ്ട് വട്ടക്കാരൻ ചേട്ടൻ കേട്ടോ. എനിക്ക് ആ ഫുഡ് കഴിക്കുമ്പോൾ ചേച്ചിനോട് വർത്തമാനം പറയാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ചേച്ചി പറഞ്ഞു എനിക്ക് വീണയ്ക്ക് മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയണ്ടായിരുന്നു. എന്താണെന്ന് എനിക്ക് അറിയില്ല. എന്തെങ്കിലും ഒരു മനപ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കാൻ പറയാം കേട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് ഒരു സങ്കടമൊക്കെ ആവുകയാണെങ്കിൽ കന്നിമാസമോ എന്ന് ആലോചിക്കുന്നുണ്ട്. അതാണ് എനിക്ക് കന്നിമാസം നടന്നപ്പോൾ എനിക്ക് ചിരി വന്നു. അല്ല, ഷാസ് കഴിച്ചു ഇഡ്ഡലി പറയുന്നുണ്ട്. ആണോ? പറയാൻ പറയുന്നുണ്ട്. ഓക്കെ സോറി പറയണേ. ഇടി പറയുന്നുണ്ട്. അപ്പൊ പിന്നെ എന്തുണ്ട്?
ഷാസ് ചേട്ടാ, ഷംസ് ചേട്ടാ, അവിടെ മഴയുണ്ടോ? ഓട്ടക്കാരൻ ഓട്ടമൊക്കെ ഉണ്ടോ പറയുന്നു ഷാസ്. ഷാസും ഷംസും കൂടെ ഇരുന്ന് നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആക്കാണല്ലോ. ഷാസും ഷംസും. ഞാൻ സോറി പറയണോ ചേച്ചിയോട്? അല്ല, ഞാൻ പറഞ്ഞു എന്ന് പറയണം. ഞാൻ പറഞ്ഞു കേട്ടോ. എനിക്ക് ആ സമയം ഫുഡ് കഴിക്കുന്ന സമയത്ത് എനിക്ക് ഫോണിൽ ടൈപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. ഞാൻ ഫുഡെല്ലാം കഴിച്ച് വന്നപ്പോഴേക്കും ചേച്ചി പോയി കേട്ടോ. ഷാസ് ബ്രോ ഓട്ടം കുറവാ പറയുന്നുണ്ട്. ഷാസും ഷംസും കൂടെ അങ്ങ് ഷാസ് ബ്രോ ഫുഡിയോ ചോദിക്കുന്നുണ്ട്. അതെല്ലാം കറക്റ്റ് സമയത്ത് നടക്കും. ഓ പറയുന്നുണ്ട്. അതാത് സമയത്തിൽ അതാത് കാര്യങ്ങൾ നടക്കും. ഫുഡിന്റെ കാര്യം കറക്റ്റായിട്ട് നടക്കും അല്ലേ ഷാസേ? ഞാൻ ചേച്ചിയുടെ ലൈവിലൊക്കെ ഞാൻ വരും. പക്ഷെ വരുമ്പോൾ കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വായിക്കാൻ കുറേ താമസമാണ്. നമ്മൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കണം. പോരാതെ നിങ്ങൾക്ക് കുറേ കമന്റുകളുണ്ടാകും വായിക്കാൻ. നമുക്ക് അങ്ങനെയല്ല, നമുക്ക് ഒന്ന് രണ്ട് കമന്റുകളേ വരാറുള്ളൂ. ചേച്ചിക്ക് കമന്റ് ഇട്ടുമ്പോൾ ഇങ്ങനെ വായിച്ച് നോക്കിയിരിക്കണം. ഷാസ് ഓട്ടോക്കാരനെ ഓട്ടമൊന്നുമില്ല, ഫുൾ വായി നോക്കലാണ് പണി. അതിപ്പോ ഓട്ടോക്കാരൻ ഓട്ടോ സൈഡ് മാത്രമല്ല, പൊതുവെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. ടൗണിലൊക്കെ ഇറങ്ങി എല്ലാവർക്കും തന്നെ പണി, വായിന്നോട്ടം. ആരും ആരും ബാക്കിലല്ല. മുത്തശ്ശി പറയുന്നുണ്ട് അല്ലേ ഷംസ് ചേട്ടേ? എല്ലാവരും അങ്ങനെയല്ലേ? അതൊരു എന്താ പറയാ, അതൊക്കെ ഒരു എൻജോയ്മെന്റ് ആണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ടൗണിൽ പോകാൻ തോന്നുള്ളൂ അല്ലേ? അതാണ്. ടൈപ്പ് ചെയ്യണ്ട, ഗൂഗിൾ അമ്മ പറഞ്ഞാൽ മതി വീണ പറയുന്നുണ്ട്. എനിക്ക് കണ്ണിന് കാഴ്ചയില്ല പറയുന്നുണ്ട്. പ്രീത വിളിക്കുന്നുണ്ട് നമ്മുടെ ഷാസ്. അറിയില്ല പറയുന്നുണ്ട്. അറിയില്ല അറിയില്ല. വായി നോക്കി ഇരിപ്പാകും ഓട്ടോയിൽ. അതെ, നമുക്കറിയാം നമ്മൾ ടൗണിൽ പോകുമ്പോൾ നമ്മളെ നോക്കുന്നുണ്ടെന്നല്ല, എന്നാലും കുറെ പേര് അങ്ങനെ തന്നെയാണ്. ഓട്ടോയിലുള്ളവരായാലും ടൗണിലുള്ളവരാണെങ്കിലും ജസ്റ്റ് ഒന്ന് പോകുമ്പോൾ നോക്കുന്നവരെ അധികമേ ഉള്ളൂ. നോക്കാത്തവരൊന്നും അങ്ങനെ ആരുമില്ല. നോക്കും, നോക്കിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. നോക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? ഓയ് അയ്യേ, എന്താ അത്? വിളിക്കുന്നേ? ഞാൻ നന്ദു വിളിക്കാനൊക്കെ ആയി. എനിക്ക് കണ്ണ് കാണാൻ വയ്യ പറയുന്നുണ്ട്. നമുക്കറിയാം കണ്ണ് കാണാൻ വയ്യാത്തയാണോ എന്താണോ.
ഷാസ് ബ്രോ എന്ത് കഴിച്ചു കാലത്ത് ചോദിക്കണ്ട്. അതല്ലേ പറഞ്ഞ പ്രീതിച്ച് പറഞ്ഞത് ഇഡ്ഡലിന്ന്, ദൊഡ്ഡലി കഴിച്ചു. എന്റെ കൃഷ്ണ ഇഷ്ടമാണ്. ചേച്ചി കൃഷ്ണനെ ഇഷ്ടമാണോ ചോദിക്കുന്നുണ്ട്. എന്നോടാണോ ചോദിക്കുന്നത്? എന്നോടാണോ അജി ചോദിക്കുന്നത്? ഇഷ്ടമാണ്, ഇഷ്ടക്കുറവൊന്നും ഒന്നുമില്ല, എല്ലാവരും ഇഷ്ടമാണ്. ശ്രീകൃഷ്ണനെയും നമ്മളെ ഗണപതിനെയും അയ്യപ്പനെയും മുത്തപ്പനെയൊക്കെ ഇഷ്ടം. എനിക്ക് എന്നാലും കുറച്ചും കൂടെ കൂറ് കൂടുതൽ മുത്തപ്പനോടും അയ്യപ്പനോടും. ഞാൻ നോക്കാറില്ല. നോക്കുന്നവരാരാ പറയുന്നത് ഞാൻ നോക്കാറുണ്ട്? ആരും പറയില്ല. ഓ പറഞ്ഞോ ഓട്ടോ പറയുന്നുണ്ട്, പറഞ്ഞോ ഓട്ടോ പറയുന്നുണ്ട്. ഹായ് തിരുമേനി, ഹായ് ഹായ്. എന്റെ അനിയത്തിക്കുട്ടി വിളിക്കുന്നുണ്ട്. എന്തോ ഞാനിവിടെ തന്നെയുണ്ട്. പുരുഷ ചേട്ടാ വിളിക്കുന്നുണ്ട്. ഓട്ടക്കാരൻ ചേട്ടൻ. പത്തിരി മീൻകറി ആണോ? പിന്നെ ആ വേട്ടവള്ളിച്ച് എന്തിനാ പറഞ്ഞേ?
നിന്നെ ഞാൻ
ഇഡലി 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 പറയണ്ടായിരുന്നു. ലൈക്ക് 6 പറയുന്നുണ്ട്. Thank you തിരുമേനി. സൂപ്പർ ഷാസ് ബ്രോ പറയുന്നുണ്ട് നമ്മുടെ ഈ ഓട്ടക്കാരൻ ചേട്ടൻ. അജി തിരുമേനി വിളിക്കുന്നുണ്ട്. തിരുമേനി ഷാസ് വിളിക്കുന്നുണ്ട്. പോയി വരാൻ കുറച്ച് തിരക്കാ പറയുന്നുണ്ട്. ആണോ? ഇപ്പൊ പറഞ്ഞ തിരക്കില്ല, ഫ്രീ ആയിട്ട് അങ്ങ് ഇരിക്കുക എന്ന് പറഞ്ഞായിരുന്നു. ഓക്കെ, കുഴപ്പമില്ല. വന്നതിൽ സന്തോഷം കേട്ടോ, സംസാരിക്കാൻ പറ്റിയതിൽ സന്തോഷം കേട്ടോ. ഓട്ടക്കാരാ വിളിക്കുന്നുണ്ട് നമ്മുടെ തിരുമേനി. ഒന്ന് വിളിക്കാം
ഞാൻ പറഞ്ഞുതരാം.
കേട്ടോ. തിരുമേനി ഫുഡ് കഴിച്ചോ? ഇപ്പോഴെങ്കിലും ഫുഡായിട്ട് കഴിച്ചോ? എന്താ ഇന്ന് രാവിലെ ഒപ്പിക്കലാണോ? രാവിലെ ഒപ്പിക്കലൊക്കെ തന്നെയാണോ? എന്താണ് തിരുമേനി ഹായ് വരണ്ട്. ഷാസ് പ്രീതേച്ചി ചോറും കറിയൊന്നും വെച്ചില്ലാന്ന്. ഇന്ന് ശനിയാഴ്ചയല്ലേ, അങ്ങനെ ഇരുന്നു. സാധാരണ ഞാനാണ് ഒന്നും ചെയ്യാതെ ഇരുന്നിട്ട് വന്നത്. ചെയ്യാൻ ചെയ്യാതിരിക്കുകയല്ല സംഭവം. ശരിക്കും പറഞ്ഞാൽ ഞാൻ മെല്ലെ ചെയ്യാം, ലീവുള്ള ദിവസം മെല്ലെ ചെയ്യാം. രാത്രിത്തേക്കും കൂടെ വെക്കുമ്പോഴേ അപ്പോൾ കുറച്ച് ഉച്ചയാകുമ്പോൾ ചെയ്യുവാണെങ്കിൽ അത്ര ഒരു ഉച്ചയ്ക്ക് കഴിക്കാനാകുമ്പോൾ അത്ര തണുത്ത് പോവില്ല. അല്ലെങ്കിൽ രാവിലെ എന്റെ പണി എല്ലാം കഴിയും. ഏട്ടൻ പണിക്ക് പോകണമെങ്കിൽ ഒരു 8 മണിയാകുമ്പോഴത്തേക്ക് എല്ലാ പണിയും തീരും കേട്ടോ. അനിയത്തിക്കുട്ടി കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. അനിയത്തിക്കുട്ടിയെല്ലാം കഴിച്ചു. അനിയത്തിക്കുട്ടി രാവിലെ 2 ദോശ കഴിച്ചു. 2 ദോശ കഴിച്ചപ്പോൾ എനിക്കെന്തോ വയറ് ഫുള്ളാവാത്ത പോലെ. പിന്നെ വീണ്ടും കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് കഴിച്ചു. അജി വിളിക്കുന്നുണ്ട് നമ്മുടെ തിരുമേനി.
അങ്ങനെ ചെയ്യില്ലേ?
കഞ്ഞി വെക്കുന്നു. അപ്പൊ രാവിലെ കഴിച്ചില്ല? ഉച്ചയായില്ലേ? രാവിലെ കഴിച്ചില്ല?
ഇങ്ങനെ ആയില്ലേ?
അജി പോയോ? അജി ഫുൾ നെയിം എന്തുവാ? അജിന്റെ ഫുൾ നെയിം എന്തുവാ?
ആ.
ഓട്ടക്കാരനൊരു ബ്ലൂ കൊടുക്കാം. Blue blue blue.
അജി പോയോ? ചാച്ചനും കൊടുത്തില്ല.
വലിയ മേടിക്കൂലേ?
ചാച്ചനും കൊടുക്കണം. ചാച്ചന് കൊടുത്തില്ലെങ്കിൽ ചെന്നേരം.
സൂചി
ഓക്കെ. ഷാസേ, ഷാസേ പോയോ?
നോക്കട്ടെ.
നാല് പേരുണ്ട്. അജി പോയോ? അജി ആദ്യമായിട്ട് വരും തോന്നുന്നു നമ്മുടെ ചാനലിൽ. മുന്നേ വേറെ ലൈവിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മുടെ ചാനലിൽ ഇത് ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അജി രാവിലെ അമ്പലത്തിലാവും ഞാൻ. ആണോ? അങ്ങനെ പ്രീത പോയി. പ്രീത അപ്പോഴേ പോയി. പ്രീത അപ്പോഴേ ചൂട്ട് വിട്ടു. പ്രീത ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് ശനിയാഴ്ച അല്ലേ? അപ്പൊ മെല്ലെ നേരം വൈകിട്ട് എണീറ്റെന്ന് പറഞ്ഞു. നേരം വൈകി എണീറ്റപ്പോ ചോറും കറിയൊന്നും ആയില്ല. അപ്പൊ അതിന്റെ പുറകെയാണ്. അങ്ങനെ
ഈ ചെക്കത് തുറക്കണേ, അടി മേടിക്കുക എന്റെ.
ഷാസേ, എന്തുണ്ട് വിശേഷം? പ്രീത വിളിക്കുന്നു. പ്രീതേച്ചി പോയി, അപ്പോഴേ പറഞ്ഞല്ലേ പോയിന്ന്. ഓഹോ പറയുന്നുണ്ട്. പ്രീതേച്ചി പോയി. ഞാൻ പോവാന്ന് പറഞ്ഞാൽ എനിക്കും കുറച്ചു നേരം ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ പോയി, ഇപ്പൊ പോയി കേട്ടോ. തിരുമേനി എന്താ ഇത് വെക്കാത്ത, ഐഡിയില് പിക്ക് വെക്കാത്ത തിരുമേനി? തിരുമേനി ഇന്നലെ ഞാൻ ലൈവ് ഇട്ടപ്പോ എന്നോട് പറഞ്ഞു കാക്കക്കൂട് പോലെ ഉണ്ട് തലേന്ന്. അപ്പൊ ഞാൻ ലേശം ഇങ്ങനെ എണ്ണ തൊട്ട് വരട്ടി. അങ്ങനെ ഓട്ടക്കാരനൊക്കെ പോയി. ഞാനും ആദ്യമായിട്ടാണ് വരുന്നതെന്ന് പറയുന്നത്. ആണോ? കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ജസ്റ്റ് ഒന്ന് എണ്ണ തൊട്ട് തേച്ച് അങ്ങനെ ഒന്ന് ഒതുക്കി വെച്ചു. ഇത് ബാക്കിൽ മുഴുവൻ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് എന്തോ ഒരു ഗുണമില്ല, രസമില്ല. ഓട്ടക്കാരനും പ്രീത ചെക്കപ്പ് പോയി. രണ്ടുപേരുള്ളൂ. ആ രണ്ടുപേരും ഒന്ന് ഷാസും ഒന്ന് പുരുഷത്തിന് തിരുമേനി. ഇവര് രണ്ടുപേരുമാണ് ഉള്ളത്.
നിന്നോട് ഞാൻ പറഞ്ഞു ഒന്നും എടുക്കല്ലേന്ന്.
ഓക്കെ കേട്ടോ. വയനാട്ടിൽ മഴ ഉണ്ടോ എന്ന് ചോദിക്കണം. മഴ കുറവുണ്ട് ഷാസേ, മഴ കുറവുണ്ട്. ഇടയ്ക്കൊന്ന് പെയ്യും, പക്ഷെ വലിയ കനത്ത മഴയൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ഇടയ്ക്കും തടയ്ക്കും പോയി, അത്രേ ഉള്ളൂ.
ഈ സാധനം
അങ്ങനെ പോണു.
പൊട്ടാറ്റോ.
ഇവിടെ പെയ്യുന്നില്ല എന്ന് വെച്ചാൽ ബാക്കിയുള്ള സ്ഥലത്ത് പെയ്യുന്നില്ല എന്നല്ല കേട്ടോ, അതെനിക്കറിയില്ല.
ചെറിയ വെള്ളമായ
പക്ഷെ എന്നാലും കുറവാ, മഴ കുറവാ.
വെള്ളം വന്നാൽ
ഞങ്ങൾ ഇന്നലെ പെട്ടെന്ന് ഏട്ടൻ്റെ വീട്ടിലോട്ട് വന്നു. ഇങ്ങനെ ഇനി നാളെ രാവിലെ പോകും.
വലിച്ച മതി. വെള്ളം തീ വന്ന്
തിരുമേനി പറ്റി മിണ്ടാതിരിക്കണോ?
ചൂട് വന്നു കഴിഞ്ഞാൽ എടുത്താൽ മതി. ഇവിടെ വരരുത്.
Hi hello.
ചേച്ചി എന്റെ അമ്മ
എങ്ങനെ പോണു പറയണേ, അങ്ങനെ അങ്ങ് പോണു. അതന്നെ, എങ്ങനെ പോണു വെച്ചാൽ അങ്ങനെ അങ്ങ് പോണു.
ട്രയാങ്കിളാ.
നിന്റെ അമ്മായില്ലേ?
ഏ?
നിന്റെ അമ്മായിന്റെ ചേച്ചി,
അമ്മായിന്റെ ചേച്ചിന്റെ പേരോ?
ചേച്ചി അവിടെ നിന്റെ അമ്മായില്ലേ? അമ്മായിന്റെ ചേച്ചിയില്ലേ?
ഏതമ്മായിന്റെ ചേച്ചി? അമ്മായി ചേച്ചിയല്ല, അനിയത്തിയുള്ളത്.
ഒരു കുറച്ച് ചേച്ചി അനിയത്തിമാരില്ലേ?
ഏത്?
നിത്യമ്മേനെ പറയുന്ന.
നിത്യമ്മായിക്ക് ചേച്ചിയാണുള്ളത്, അനിയത്തിയാണുള്ളത്.
നിത്യ അമ്മായി അല്ലേടാ, ഒരു നിന്റെ ചേച്ചിയില്ലേ?
ആ,
ആ ചേച്ചി മക്കളില്ലേ?
അമ്മ മേമേടെ ചേച്ചിയാ?
ആ ചേച്ചിന്റെ മക്കളുടെ
ആ, അത് അങ്ങനെയാണ് ചോദിക്കണ്ടേ. അപ്പൊ പല പോട്ടത്തിൽ പറഞ്ഞത് അമ്മായിയുടെ മക്കളോ അനിയത്തിന്റെ പേരെന്താ?
അല്ല,
വേട്ട വിളിക്ക്. ചേച്ചിന്റെ കാര്യം ചോദിക്കുന്ന പോലെ
ചേച്ചിയോ?
ഞാൻ ചേച്ചിക്ക് ചേച്ചി റിയയും
ചേച്ചിയാ?
അവരെ പേരാണ് ചോദിക്കുന്നത്. കുഞ്ഞുട്ടേ, എന്താക്ക കുഞ്ഞുട്ടേ?
അപ്പഴേ പറയാ.
ആ ഓക്കെ.
ദിയ ചേച്ചി, ശിഖ ചേച്ചി.
ഷാസേ എന്ത് പറ്റി?
ഇല്ല
ഒന്നും പറയാനൊന്നുമില്ലേ? ഞങ്ങള്
മോനെ, അതെടുക്കല്ലേ, എടുത്താലേ അതൊന്നും കാണാതായതാ.
ചക്ക കൊണ്ടുവന്നു. ചക്ക
ഇതൊക്കെ കാണുന്നത് ചെറിയ ഇത് രണ്ടെണ്ണത്തിനും കൂടി ഓരോ നാലെണ്ണം.
തീരെ മൂത്തിട്ടില്ല, ചെറിയ ചുളയൊക്കെ. അപ്പൊ പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. അങ്ങനെ അത് മാറ്റി വെച്ച്. ഇനി നല്ലത് കിട്ടുവാണെങ്കിൽ വൈകുന്നേരം ചക്കപ്പുഴുക്കും ചായയ്ക്ക്.
ആര് മനസ്സിലാക്കിയ?
ചേച്ചിയില്ല ഓരോ
എൻ്റെ ഫോണിൽ ആ ഒരു പിക്ക് വെച്ച് ചെയ്യാൻ പറ്റുന്ന, ആ ഒരു ലൈവ് ഇടാൻ പറ്റുന്ന സംഭവം ഇല്ല.
ചേച്ചി ബോക്സിലുണ്ടോ?
എന്താണോ എന്തോ,
എടാ,
എന്താണോ എന്തോ.
അതങ്ങനെ ആക്കരുത്, അതിങ്ങനെ ആക്കാൻ പറഞ്ഞതാ.
ഷാസേ, ഞാൻ പറഞ്ഞില്ലേ ചാനലുള്ള കാര്യം എന്തായി, തീരുമാനിച്ചോ? കിടന്നും മലന്നും ചിരിഞ്ഞു കിടന്നു ആലോചിക്കട്ടെ നിങ്ങൾ പറഞ്ഞു, ആലോചിച്ചോ?
ഇത്ര ആക്ക, അല്ലെങ്കിൽ ഇത്ര ലൂസായിട്ടാ. ഈ സാധനത്തിന് ലൂസായി. ഓ ചക്ക
ഇതോ?
ലൈവിൽ ആരാ ഉള്ളത്? രണ്ടുപേര്. ഷാസും തിരുമേനിയാണോ? ആണോ?
മരപ്പണി മരപ്പണിയല്ലല്ലോ നിനക്ക് പണി ഇല്ലല്ലോ.
ഷാസും തിരുമേനിയാണോ അല്ലയോ?
പിന്നെ എങ്ങനെ നിനക്ക് മൂന്നൊക്കെ പറയാൻ പറ്റുന്നേ?
ചേച്ചി കൊണ്ടെന്താ?
നമ്മുടെ വിനോദ് ചേട്ടൻ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്.
ബുക്ക് കിട്ടിയോ?
ന്യൂ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നോക്ക് പറഞ്ഞു. ഞാൻ കണ്ടു തോന്നുന്നു.
എന്തോ
കണ്ടോ?
പഴയ പുസ്തകം എടുക്കുവോ?
കണ്ടോയിരിക്കും, നോക്കണം, സമയമുണ്ടല്ലോ.
പഴയ പുസ്തകമുണ്ടോ? പഴയ ഉണ്ടോ?
ഞാനൊക്കെ വിനോദേട്ടൻ്റെ പേര് മാറ്റിയപ്പോൾ ഞാൻ പിക്ക് വെച്ചിട്ടാണ് കണ്ടുപിടിച്ചത്. ആ കുട്ടീനെ എടുത്തേക്കുന്ന പിക്ക് വെച്ചിട്ടാണ് കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ പറ്റില്ല.
200 പേജുള്ള പുസ്തകം എനിക്കിവിടെ ഞാൻ ചിത്രം പഠിക്കാനുണ്ട്.
അതിന് പുസ്തകം വേണം.
വീഴരുതേ. ആ, വീണ തലയടിച്ച് വീഴും. ആ, അതിന് നിങ്ങൾ വേറെ കുറച്ച് നിങ്ങൾ കത്തിച്ചാ പിന്നെയും വേറെ നിങ്ങളാ വെച്ചത് അടുപ്പില്. അമ്മ കത്തിക്കണ്ടേ? വേറെ പിന്നെയും വെച്ചിട്ടുണ്ട് അമ്മ.
അച്ഛമ്മ.
പിന്നെയും വിറക് വെച്ചത് അടുപ്പിൽ അമ്മ. അമ്മ വെച്ചേ.
ആ, എന്ത്?
അല്ല, ചോദിച്ചേ, വെള്ളം നല്ല ചൂടാവണോ?
അല്ല, അത് ചൂടായി ഇങ്ങ് തീ ഇരുന്നോട്ടെ.
അച്ഛമ്മ.
ഏ, ആ.
അമ്മ.
നിറച്ച് വെള്ളം ഒഴിക്കണോ?
വേണ്ട വേണ്ട വേണ്ട.
പോരെ?
അച്ഛമ്മേനെ വിളിക്ക്.
ഉം? അശോകനെ ആ കോമ്പസ് എങ്ങാനും എടുത്താൻ എവിടെയും കുത്തിയിട്ടുണ്ടേല് പിള്ളേരെ. അശോകനെ വിളിക്കാന്ന് വെച്ചാ കണ്ടോ, ഒരു ഭാഗം ഒതുക്കി ഒരു ഭാഗം ഒരു ഭാഗം പണിയാക്കി വെക്കുന്ന. അച്ഛനെ വിളിക്കണേ. ഓയ്, ഇനിയിപ്പോ കമന്റ് വരാത്തയാണോ എന്തോ. കണ്ണ് ചൊറിയണോ? എന്താണ് എന്താണ്?
അമ്മ വിളിക്കും.
നിന്റെ അമ്മയ്ക്ക് വിളിച്ച് ചെവി കേൾക്കുന്നില്ല. ഏ ഏ ഏ, ഇങ്ങോട്ട് വാ. അവിടെ എല്ലാം ഞാൻ അങ്ങോട്ട് പോയി. ഇങ്ങോട്ട് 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 വാ.
അതെന്നാ പിന്നെ പിന്നെ അവള് ആധാറിന്റെ നമ്പർ വാങ്ങിക്കുന്നത്?
അതോ, അത് സിമ്മില്ലേ, പുതിയ സിമ്മ്, ആ അതാക്കിയതാ.
ആർക്ക്?
നമുക്ക് അവക്ക് അവളെന്തോ പണിയെടുക്കണ്ട്. റോഡ് വീഴല്ലേ?
രണ്ടാളത് വാങ്ങിയാ? അച്ഛനും നിന്റെ വാങ്ങിയാ? നോക്കിയിട്ട് കൊടുക്കുന്ന നമ്പറൊക്കെ കേട്ടോ.
ആർക്ക്?
ആർക്കാ എന്തിന്റെ ഏതിന്റെ?
അല്ല.
കുളിക്ക്, നനഞ്ഞിട്ടിട്ടിരിക്കുന്നു. ചേട്ടാ അപ്പുറത്ത് പോയി. വാതിലടച്ചിട്ട് പണിക്കണ്ടേട്ടാ. ആ അടിയുള്ളൂ.